PV അൻവറിനെ താങ്കളുമായി താരതമ്യം ചെയ്തുകൊണ്ടാണ് ഇപ്പൊ പറയുന്നത്.
നോ, തെറ്റാണ്. എന്നെയായിട്ട് കമ്പയർ ചെയ്യണ്ട. ഞാൻ എല്ലാ നാറുകളും സ്ഥാനത്തിന് വേണ്ടി പുറകെ നടക്കുന്നവരാണ്, ഞാനും നടക്കുന്നതായിരിക്കും പുള്ളി ഓർത്തത്.
താങ്കൾ തന്നെ പറഞ്ഞിട്ടുണ്ട് ഉമ്മൻചാണ്ടിക്കെതിരെ അന്ന് പറയേണ്ടി വന്ന
ഞാൻ കണ്ടു എന്ന് പറഞ്ഞാൽ കണ്ടതാണ്, പക്ഷേ
പിണറായി വിജയന്റെ ഒരു ഗൂഢാലോചന അതിന് പിന്നിലുണ്ടായിരുന്നു എന്നുള്ളതായിരുന്നു.
പച്ചക്കള്ളമാണ്, ഒന്നുമില്ല. ഞാൻ ചേട്ടാ ഏട്ടാ പറയാൻ ചോറയെന്ന് പറഞ്ഞാൽ നോക്കിയപ്പം ഈ സ്ത്രീയെ കോരി ഇങ്ങെടുത്തു, എന്നുവെച്ച് ലിഫ്റ്റിനകത്ത് പോയി. ഇതുപോലെ ജനകീയനായ ജനങ്ങളുമായി ബന്ധമുള്ള ഒരു മുഖ്യമന്ത്രി ഉണ്ടായിട്ടില്ല, ഇനിയൊട്ട് കേരളത്തിൽ ഉണ്ടാവുകയില്ല. ഞാൻ എന്ത് പറഞ്ഞു അത് ഞാനതിൽ ഉറച്ചു നിൽക്കുന്നവനാണ്. കടക്ക് പുറത്തെന്ന് പറയുന്ന മുഖ്യമന്ത്രിയുള്ള സംസ്ഥാനമായി.
ജഗതി ചേട്ടനുമായിട്ടുള്ള ഒരു ബന്ധം അറിയാം.
ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഈ കല്യാണത്തിന് മുമ്പുള്ള ബന്ധമല്ല ഞാനുമായിട്ട്. ജഗതി എന്നോട് പറഞ്ഞ കാര്യം വളരെ പ്രസക്തമുള്ള വലിയ അറിവുള്ള മനുഷ്യനാണ്. ഞാനും PC എല്ലാം വരും.
എപ്പോഴെങ്കിലും ഒരു പ്രണയം ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ടുണ്ടുണ്ട്. അയ്യോ
ഒരു പരുക്കൻ സ്വഭാവക്കാരനായതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ട്?
എന്നാരും പറയാ എന്നെ പ്രിൻസി ഇങ്ങനെ പറയില്ല. നീ നിനക്ക് മോളെ മോക്ക് ഞാൻ പരിക്കനാൻ തോന്നിയോ? തോന്നിയോ പറ.
ഇല്ല. എങ്ങനെയാണ് മധുരമുള്ള പ്രണയവാചകങ്ങൾ വരുന്നത്?
അത് വന്നു, എനിക്കിഷ്ടമാണ് മറ്റാ മറിച്ചാന്നൊക്കെ എനിക്ക് അറിയാവുന്ന ഭാഷയിലൊക്കെ എഴുതിയേ. ചെന്നപ്പം ഇവളും ഇവിടെ കൊച്ചും ഇവിടെ ഭർത്താവും കൂടെ നിൽക്കുക. എന്നെ കണ്ടേ അതുവരെ മിണ്ടിയിട്ടില്ലാത്ത കഴിവേറി. മനസ്സ് എപ്പോഴും ഒരു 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 രസത്തിൽ പോകണം, അല്ലാതെ വലിയ എപ്പോഴും കടുപ്പിച്ചോ
PC George സൈഡായോ രാഷ്ട്രീയത്തില്?
മാറി നിൽക്കുന്നില്ല എന്ന് മാത്രമല്ല, ഇരട്ടി ശക്തിയായിട്ട് വരാൻ പോവുക.
സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഇങ്ങനെ കമന്റുകൾ വരുന്നുണ്ടായിരുന്നു. അതായത് PV അൻവറിനെ താങ്കളുമായി താരതമ്യം ചെയ്തുകൊണ്ടാണ് ഇപ്പൊ പറയുന്നത്. പാർട്ടിയിൽ നിന്ന സമയത്ത് ഉണ്ടായിരുന്ന ആളുകൾ അത് പാർട്ടിയിൽ നിന്ന് ഇപ്പോൾ പുറത്തായതിനു ശേഷം അവരുടെ അവസ്ഥ കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടുപേരെയും താരതമ്യം ചെയ്തുകൊണ്ടുള്ള കുറിപ്പുകളൊക്കെ കാണുന്നു.
എന്നെ PV Anwar എന്നെ കൂടെ താരതമ്യം ചെയ്യണ്ട, എന്നെ ആർക്കും പുറത്താക്കാൻ കഴിഞ്ഞില്ല, ഞാൻ രാജിവെച്ചതുള്ളൂ. PV അൻവറിന് പറ്റിയ അബദ്ധം എന്താണെന്ന് വെച്ചാൽ പുള്ളി എന്തിന് പുറത്തു വന്നെന്ന് ഉത്തരം പറയാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല.
പക്ഷെ ഗുരുതരമായ ആരോപണങ്ങൾ ആദ്യം പാർട്ടി ഇപ്പൊ മുഖ്യമന്ത്രിക്കെതിരെയും പാർട്ടിക്കെതിരെയും ഒക്കെ ഉന്നയിച്ചിട്ടുണ്ട്.
അത് വേറെ കാര്യം. ഇത് ഞാൻ ചോദിച്ച പിണറായിയുടെ ആടുതല്ലിയായിട്ട് നടക്കില്ലായിരുന്നോ? പുറത്താക്കപ്പെട്ട് കഴിഞ്ഞപ്പോഴാണ് പറയുന്നത് ഞാൻ അങ്ങനെയല്ല ചെയ്തത്, ഫ്രം the beginning ഞാൻ തെറ്റാന്ന് പറഞ്ഞുകൊണ്ടാണ് പോയി. അല്ലാതെ സ്ഥാനത്തിൻ്റെ വരിയൊന്നും ഞാനങ്ങനെ കാലെ പിടിച്ചൊന്നും നടത്തുന്നില്ല. ഇത് അൻവർ മുഖ്യമന്ത്രിയുടെ മണിയടിച്ച് മുഖ്യമന്ത്രിയുടെ ആനുകൂല്യം മുഴുവൻ പറ്റുകയായിരുന്നു. പുറത്താക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ മുഖ്യമന്ത്രി ഗുണമില്ലെന്നായി. ആ ഗുണമില്ലെന്ന് നേരത്തെ അറിയത്തില്ലായിരുന്നു നിങ്ങൾക്ക്? അൻവറിന് അറിയാമായിരുന്നില്ല മുഖ്യമന്ത്രി ഇങ്ങനെയാന്ന്. ആ കൂട്ടത്തിൽ ഇത് കൊച്ചുകൂടെ നല്ലോണം അറിയാൻ പാടില്ല എന്നെയൊക്കെ കൂടുതൽ. എന്നിട്ട് അയാളുടെ മിണ്ടാതിരുന്നു. ഇവ പുറത്താക്കപ്പെട്ടപ്പോൾ വലിയ വിപ്ലവം പറഞ്ഞിട്ടുണ്ട്. നോ, തെറ്റാണ്. അത് എന്നെയായിട്ട് കമ്പയർ ചെയ്യണ്ട. ഞാൻ ഉദാഹരണം പറയാൻ പാടില്ല, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
ഈ KM Mani അന്ന് ധനകാര്യമന്ത്രിയാണ്, നിയമമന്ത്രി. ഞാൻ ചീഫ് പാർട്ടിക്കാണ്. അപ്പോൾ മാണി സാറിനെ വിളിച്ച് മുഖ്യമന്ത്രിയാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, മാണി സാറേ, ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയാണ്, കോട്ടയം ജില്ലക്കാരൻ, നമ്മളതിനോട് അതിനുവേണ്ടി ഇനി വഴക്കുണ്ടാക്കണം, 6 മാസമുള്ള ഇലക്ഷൻ.
ഉം.
അപ്പോൾ പുള്ളി പറഞ്ഞു, ജോറേ, ഞാനൊരു കത്തോലിക്കനല്ലേ, പാലാക്കാരൻ, അപ്പോൾ എനിക്കൊന്ന് ഒരു 6 മാസം മുഖ്യമന്ത്രി എന്നാ കുഴപ്പം, ഉമ്മൻചാണ്ടിയൊക്കെ സീനിയറല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അങ്ങനെ ഇരിപ്പ് കരച്ചിലുണ്ട്. അപ്പം ഞാൻ അങ്ങ് അയേക്ക കൂടിയേക്കാന്ന് വെച്ചു. ഞാൻ കൂടിക്കൊടുത്തു. കൂടിക്കൊടുത്താൽ മാണി സാറിൻ്റെ മകനും മകൻ്റെ ഭാര്യയും കൂടെ പൊളിച്ചു. അതിൻ്റെ പേര് മാണി സാറിൻ്റെ മകൻ തല്ലുമൊക്കെ ചെയ്ത സംഭവം അതാണ്. അങ്ങനെ ഉണ്ടായി. ഇത് കഴിഞ്ഞ് ഇതെല്ലാം ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയല്ലേ, പുള്ളിക്ക് സ്പെഷ്യൽ ബ്രാഞ്ചിൽ നിന്ന് കിട്ടി. ഒരു ദിവസം നിയമസഭ കൂടുക. അപ്പം ഈ സാധാരണ നിയമസഭ തർക്കം വരുമ്പോൾ അഭിപ്രായം പറയേണ്ട ചീഫിപ്പാണ്. അപ്പോൾ സ്പീക്കർ ഏതൊരു ഇഷ്യൂവിന് വാട്ട്സ് your opinion എന്ന് ചോദിച്ചു. ഞാനായിട്ട് പറഞ്ഞ അഭിപ്രായം വളരെ കറക്റ്റായ അഭിപ്രായം. ഞാൻ ഒരിക്കലും അതിനകത്ത് സൈഡ് പറയില്ല, നിഷ്പക്ഷമായിട്ട് പറയില്ല. അഭിപ്രായം പറഞ്ഞ ഉടനെ മുഖ്യമന്ത്രി ഏറ്റു ഉമ്മൻചാണ്ടി. PC പറഞ്ഞത് PC ജോറിൻ്റെ അഭിപ്രായമാണ്, ഗവൺമെൻറ് അഭിപ്രായം ഇതാണെന്ന് പറഞ്ഞ് മാറ്റി പറഞ്ഞു. മാറ്റിയത് ഒരു ചെറിയ മാറ്റം, മനസ്സിലായില്ലേ?
ഉം.
ഞാൻ ഒരക്ഷരം മിണ്ടിയില്ല. അവിടെ നിന്ന് പതുക്കെ ചുമ്മാ നിയമസഭയ്ക്ക് പുറത്തോട്ടിറങ്ങി നേരെ രണ്ടാം നില ഓഫീസിൽ ചെന്ന് ഒരു രാജിക്കത്തെഴുതി. കുഴപ്പമില്ലല്ലോ. രാജിക്കത്തെഴുതി സ്പീക്കർക്കും സ്റ്റാഫിന് മുഖ്യമന്ത്രി കൊടുത്തേക്കാം, രണ്ടും കൊണ്ട് കൊടുത്തു. പ്രശ്നം തീർന്നല്ലോ.
ഉം.
രാജിക്കത്ത് കിട്ടുന്നത് അങ്ങനെ അത് ഉദ്ദേശിച്ചില്ല. എല്ലാ നാറുകളും സ്ഥാനത്ത് വേണ്ടി പുറകെ നടക്കുന്നതിനാ ഞാനും നടക്കുന്നതായിരിക്കും പുള്ളി ഓർത്തത്. പുള്ളി ഓടിപ്പാഞ്ഞ് കയറി മുറി. ഞാൻ ഓഫീസിൽ വന്നു. ഞാൻ തന്നെ ഓടിപ്പോയി. ഞാൻ ചെന്നൈ ഏട്ടാന്ന് ചാടിയിട്ടു. സാറേ, ഞാനങ്ങനെ പറഞ്ഞിങ്ങനെ പോയി രാജിവെക്കണം. ഞാൻ ചേട്ടാ ഒരു കാര്യം, ചേട്ടൻ അങ്ങനെ ഇടപെട്ട് പറഞ്ഞ സ്ഥിതിക്ക് ഇനി ഞാൻ ആ സ്ഥാനത്തിരിക്കുന്നത് മാന്യതയല്ല, തെറ്റാണ്.
ഉം.
വേറെ ഒരുത്തരാണെങ്കിലും രാജിവെക്കണം എന്ന് എൻ്റെ അഭിപ്രായം. അങ്ങനെ അഭിപ്രായമുള്ള ഞാൻ പിന്നെ ഞാനിരിക്കുമോ? ചേട്ടൻ എന്നോട് പണം കയറി ഞാൻ രാജിവെച്ചതാണ്. പുള്ളി ഇറങ്ങിപ്പോയി.
ഉം.
അങ്ങനെ രാജിവെച്ച് പിരിഞ്ഞവനെ. അതല്ലാതെ വേണമെങ്കിൽ എന്നാ കാരണം കെ എം മാണി മുഖ്യമന്ത്രിയാക്കാൻ പോയതാണ്, എനിക്കറിയാം.
ആണ്. ഉം.
അതാണ് ഉമ്മൻചാണ്ടിയെ പ്രകോപിപ്പിച്ചത്.
ഉം.
അത് എല്ലാവർക്കും അവരവരുടെ പ്രകോപനമൊക്കെ ഉണ്ടാകും. ഞാനങ്ങനെ നോക്കാറില്ല. എൻ്റെ മനസാക്ഷി ശരിയതാ അത് ചെയ്യും, അത്ര തന്നെ.
ഉം.
അല്ലാതെ ഞാനങ്ങനെ
പക്ഷെ ആ ഒരു സമയത്ത് ഈ സോളാറിന്റെ സമയത്തൊക്കെ താങ്കൾ തന്നെ പറഞ്ഞിട്ടുണ്ട് ഉമ്മൻചാണ്ടിക്കെതിരെ അന്ന് പറയേണ്ടി വന്നതിൽ ഭയങ്കര വിഷമം തോന്നിയിരുന്നു എന്നുള്ളത്.
എന്നാ മോനെ പറയാം ഞാൻ കേട്ടോ, ഞാൻ ഇനി ഒരു ചർച്ചയ്ക്ക് ഞാൻ തയ്യാറില്ല. മരിച്ചു അദ്ദേഹം, മനുഷ്യൻ. ഒരു കാര്യം കേട്ടോ ഉമ്മൻചാണ്ടിയെ പറ്റി, ഇതുപോലെ ജനകീയനായ ജനങ്ങളുമായി ബന്ധമുള്ള ഒരു മുഖ്യമന്ത്രി ഉണ്ടായിട്ടില്ല, ഇനിയൊട്ട് കേരളത്തിൽ ഉണ്ടാകുകയില്ല. അത് ഉമ്മൻചാണ്ടിയാണ്. ദൗർബല്യങ്ങളുണ്ട്,
താങ്കൾ പറഞ്ഞിരുന്നല്ലോ പിണറായി വിജയന്റെ ഒരു ഗൂഢാലോചന അതിന് പിന്നിലുണ്ടായിരുന്നു എന്നുള്ളത്.
പച്ചക്കള്ളമാണ്, ഒന്നുമില്ല. ഞാൻ എന്ത് പറഞ്ഞു അത് ഞാനതിൽ ഉറച്ചു നിൽക്കുന്നവനാണ്. അതിന് വിശദാംശം ഞാൻ കിടക്കുക എന്നോട് ചോദിക്കരുത്. ഞാൻ കണ്ടു എന്ന് പറഞ്ഞാൽ കണ്ടതാണ്. പക്ഷേ ഉമ്മൻചാണ്ടിയെ പറ്റി പറയാൻ ഞാനില്ല. കോടതി ഞാൻ തിരിച്ചു പറഞ്ഞു,
ഉം.
കോടതിയിൽ ഞാൻ കളവ് പറഞ്ഞില്ല. കോടതിയിൽ എന്നോട് വക്കീലിൻ്റെ ചോദ്യം സ്പോട്ട് മാറി ചോദിച്ചേ, ഞാൻ രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ ഞാൻ കോടതിയിൽ തിരിച്ച് പറയേണ്ടി വരും. സ്പോട്ട് മാറി ചോദിച്ചു, ഞാൻ അവിടെ ചോദിച്ചു, ഞാൻ കണ്ടില്ലെന്ന് പറഞ്ഞു. ഞാൻ സത്യം പറഞ്ഞു.
ഉം.
അങ്ങനെ ഉമ്മൻചാണ്ടി അന്ന് രക്ഷിച്ചേ. ഒരിക്കലും അദ്ദേഹത്തെ കുറ്റം പറയാൻ ഞാനില്ല. നമ്മളൊന്ന് ഓർക്കണം, പുള്ളിയുടെ ജനസമ്പർക്ക പരിപാടി 14 ജില്ല, 9 ജില്ല പോയവനായ ഞാൻ.
അതെ.
പുള്ളി നിർബന്ധിച്ചിട്ടാണ്.
ഉം. ഉം.
അപ്പോൾ ആ 9 ജില്ലയിൽ പോയപ്പോഴും ഞാൻ കണ്ടൊരു കാര്യം, ഞാൻ ചെന്ന് കഴിയുമ്പോൾ പുള്ളി മൈക്കോടെ പറയും, എൻ്റെ സമീപിച്ച് തരുന്ന നിവേദനം പോലെ PC George ഇവിടെ ഇപ്പോൾ PC ജോർജിലും കൊടുക്കാം എന്ന്. എന്നിട്ട് എന്നോട് ചെയ്ത് പറഞ്ഞു തന്നു, പാവങ്ങളുടെ കാര്യം അത് യേസ് എഴുതി കൊടുത്തേക്കാൻ ADMൻ്റെ കയ്യിലോട്ട് ഓർഡറാ, മറ്റേ നോ എന്നിട്ട് അത് വെറും ശരിയിട്ട് കൊടുത്തേക്കാൻ പറഞ്ഞു.
ഉം.
ഞാനങ്ങനെ കൊടുത്തോണ്ടിരിക്കുകയാണ്. പക്ഷേ ആളുകൾക്കെല്ലാം ഉമ്മൻചാണ്ടി കൊടുക്കണമെന്നാണ്. എന്നാലും പുള്ളി മടുക്കുമ്പോൾ ഇങ്ങോട്ട് എൻ്റെ കയ്യിലോട്ട് തന്നെ കുറച്ച് വന്നു. അങ്ങനെ 9 ജില്ല ഞാൻ പുള്ളിയെ സഹായിക്കാൻ പോയി. പുള്ളിയുടെ മനസാക്ഷി ഒന്നുകൂടെ പറയാൻ നമ്മളെ ഉമ്മൻചാണ്ടി രാഘവന്റെ ഇത് പറയുന്നത്.
ഉം.
ഒരു ദിവസം ഞാൻ സെക്രട്ടേറിയറ്റിൽ ചെന്ന് മുഖ്യമന്ത്രി ഓഫീസിലോട്ട് കയറാൻ പോവുകയാണ്. ലിഫ്റ്റിന് താഴെ വന്നപ്പോൾ ഒരു തളർന്ന ഒരു 10-30 വയസ്സ് കാണും ഒരു സ്ത്രീ ഇങ്ങനെ അവിടെ കിടപ്പുണ്ട്, തളർന്ന. അപ്പം ഞാൻ അവിടെ ഇരുന്നവരോട് ചോദിച്ചു, എന്താ എന്നെ ഇവിടെ കിടക്കുന്നത്? ലിഫ്റ്റ് അവിടെ കിടന്ന് ഇതിനകത്ത് ആര് കയറ്റാനാ? അതാ ഞാൻ ചോദിച്ചത്.
ഉം. ഉം.
ഉടനെ അവരെന്നോട് പറഞ്ഞു, അമ്മയുണ്ട് കൂടത്, അമ്മ മുഖ്യമന്ത്രി ഓഫീസിലോട്ട് പോയിരിക്കുകയെന്ന്. ഓ വെരി ഗുഡ്, ആയിക്കോട്ടെ പറഞ്ഞു. ഞാൻ ഏറ്റപ്പോഴത്തേന് ലിഫ്റ്റ് താഴോട്ട് വരുന്ന ഡബിൾ ബെല്ല് വന്നു. ഡബിൾ ബെല്ല് മന്ത്രിമാർ വരുമ്പോഴത്തേതാണ്.
ഉം.
അപ്പോൾ എനിക്ക് ഇത് ഏതോ മന്ത്രിമാർ വരികയാണല്ലോ എന്ന് ചോദിച്ചു. ഞാൻ മന്ത്രി വരികയെന്ന് വെച്ചാൽ ഞാൻ അവിടെ നിന്നു. അല്ല ഞാൻ ബെല്ലടിക്കാൻ തുടങ്ങിയതാണ്. വന്ന് തുറന്ന് നോക്കിയപ്പോൾ എന്നാ നേരാന്നറിയാമോ, ഉമ്മൻചാണ്ടി. ഞാൻ ചേട്ടാ ഏട്ടാ പറയാൻ ചോറയെന്ന് പറഞ്ഞാൽ നോക്കിയപ്പം ഈ സ്ത്രീയെ കോരി ഇങ്ങെടുത്തു.
ഉം.
എന്നുവെച്ച് ലിഫ്റ്റിനകത്ത് പോയി. താൻ കയറുന്നു എന്ന് എന്നോട് ചോദിച്ചു. ഞാനും കയറി. നേരെ മുഖ്യമന്ത്രി ഓഫീസ് കൊണ്ട് ഇരുത്തി. അമ്മ അവിടെ നിൽപ്പുണ്ട് കരഞ്ഞുകൊണ്ട് അവിടെ ഇരുത്തി. എന്നുവെച്ച് ഏതാണ്ടൊക്കെ കള്ളാസ് മേടിച്ച് എല്ലാം ഓർഡറാക്കി. എന്നാന്ന് ഞാൻ മറന്നു കേട്ടോ.
ഉം.
ഓർഡറാക്കി ആ ഓർഡർ മുകളിലോട്ട് കൊടുത്തു വിട്ട് നമ്മുടെ ഈ നമ്മുടെ പുള്ളിയുടെ ഒരു APS ഉണ്ടായിരുന്നു, പുള്ളി ഏറ്റവും പ്രധാനപ്പെട്ട കണ്ണൂരുകാരൻ. ആ പുള്ളിയുടെ പേര് ഒക്കെ മറക്കുന്നു.
ഉം.
അങ്ങേരെ കൊണ്ട് ഓർഡറാക്കി കൈ കൊടുത്തു വിട്ടു.
ഉം.
ഞാൻ കണ്ടുകൊണ്ടിരിക്കുക അവിടെ. ഞാൻ ഇതാ കണ്ടുകൊണ്ട് അവിടെ നിൽപ്പുണ്ട്.
ഉം.
ഇതെല്ലാം കണ്ട് ഇനി ഞാൻ ഓർത്ത്, ദൈവം ഈ മനുഷ്യനിൽ ഇത് ആരെ കൊണ്ട് ചെയ്യാൻ പറ്റും? ഇത് കടക്ക് പുറത്തെന്ന് പറയുന്ന മുഖ്യമന്ത്രിയുള്ള സംസ്ഥാനമായത്. ആ സംസ്ഥാനത്ത് ഇങ്ങനെ മുഖ്യമന്ത്രിയുണ്ട്.
ഉം.
അങ്ങനെ പോലും മുഖ്യമന്ത്രി ലോകത്തുണ്ടാകില്ല.
ഉം.
ഞാൻ പച്ചയ്ക്ക് പറയാം, കേരളം കണ്ട ഏറ്റവും ശക്തനായ മുഖ്യമന്ത്രി ആരാന്ന് ചോദിച്ചാൽ ഞാൻ പറയും കെ കരുണാകരൻ. കേരളം കണ്ട ഏറ്റവും കൂടി ജനകീയനായ മുഖ്യമന്ത്രി ആരെന്ന് ചോദിച്ചാൽ ഉമ്മൻചാണ്ടി.
ഉം.
ഏറ്റവും കൂടുതൽ ഹ്യൂമറസായി ജനങ്ങളെ സ്നേഹിച്ച മുഖ്യമന്ത്രി ആരാന്ന് ചോദിച്ചാൽ ഞാൻ പറയും EK Nayanar.
E K Nayanar.
Keralam കണ്ട ഏറ്റവും നല്ല പ്രതിപക്ഷ നേതാവ് ആരാന്ന് ചോദിച്ചാൽ ഞാൻ പറയും VS Achuthanandan.
ഉം.
ഇതൊക്കെ ശരിയാണ്.
ഉം.
മനസ്സിലായോ? പിന്നെ അച്യുതമേനോനെ പറ്റി, അച്യുതമേനോൻ അന്ന് കരുണാകരനാണ് ഭരിച്ചത്. അച്യുതമേനോൻ മുഖ്യമന്ത്രിയായിട്ടിരുന്നുള്ളൂ. പക്ഷേ അച്യുതമേനോൻ ഒരു തെറ്റ് ചെയ്തു. ഈ മുല്ലപ്പെരിയാർ അണക്കെട്ട് സംബന്ധമായിട്ട് തമിഴ്നാടിന് വേണ്ടി ആവശ്യമില്ലാതെ 999-ത്തേക്ക് ഒപ്പിട്ട് കൊടുത്തു.
ഉം.
ആ വലിയ തെറ്റാണ്. അച്യുതമേനോനെ പോലൊരു മനുഷ്യൻ ചെയ്യാൻ പാടില്ലായിരുന്നു.
ഉം.
ഇപ്പോഴും അച്യുതമേനോൻ്റെ പേരിൽ ആരോപണമുണ്ടത്.
ഉം.
പിന്നെ അച്യുതമേനോൻ മരിച്ചുപോയ ഒരു പാവം നല്ല മനുഷ്യനായിരുന്നു. അങ്ങനെ പറ്റി കുറ്റം പറയുന്നത് ശരിയില്ലാത്തതുകൊണ്ട് ബാക്കി പറയുന്നില്ല.
ഓക്കെ. ഈ ക്രിസ്മസിന് വീട്ടുകാരൊപ്പം കൂടുന്നത് പറയുമ്പോഴാണ് ജഗതി ശ്രീകുമാറുമായിട്ട് ജഗതി ചേട്ടനുമായിട്ടുള്ള ഒരു ബന്ധം അറിയാം. അപ്പൊ ജഗതി ചേട്ടൻ ഇങ്ങനെ ആ സമയത്തൊക്കെ ക്രിസ്മസിന്റെ സമയത്തൊക്കെ അങ്ങോട്ടേക്ക് പോക്ക്.
ചിലപ്പം ഇത്തവണ ക്രിസ്മസിനടുത്ത് ഞാൻ ഷോണിനോട് പറഞ്ഞു, പാറുവിനോടും പറഞ്ഞിട്ടുണ്ട്. പാറു കൂടെ ഉണ്ടല്ലോ, ഇപ്പോൾ പോയായിരുന്നു തോന്നുന്നു. പാറു വക്കീലായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നുണ്ടോ?
ആ.
ഷോണ് ഹൈക്കോടതിയിൽ, ഇവള് പാലാ കോടതിയിലാണ്. പോയിട്ട് ഈ പിള്ളേർ ഒരു പാറുവിൻ്റെ ഒരു ഷോണിൻ്റെ ഒരു മൂത്ത ഇറങ്ങാൻ അണക്കരയാണ് പഠിക്കുന്നത്. അവൻ നാളെ വരും. നാളെ വന്നിട്ട് ഇവർ അങ്ങോട്ട് പോകും.
ഉം.
എന്നിട്ട് 24-ാം തീയതി ഇങ്ങോട്ട് വരാൻ കഴിയുമോന്ന് നോക്കുക. അങ്ങനെയാണെങ്കിൽ ജഗതിയെ കൊണ്ടുപോകുമെന്ന് നോക്കട്ടെ.
അതെ അല്ലേ? നിങ്ങളുടെ തമ്മിലുള്ള ഒരു സൗഹൃദം എങ്ങനെയായിരുന്നു സ്റ്റാർട്ട് ചെയ്തത്?
ഭയങ്കര ഇഷ്ടമാണ്.
ആ.
ഇത് ഈ കല്യാണത്തിന് മുമ്പുള്ള ബന്ധമല്ലേ ഞാനുമായിട്ട് വളരെയേറെ സ്നേഹവും ബന്ധവും ഉണ്ടായിരുന്നു. നല്ല മനുഷ്യൻ.
ഉം.
അങ്ങനെ ഇത്രയും വലിയൊരു നടനായതുകൊണ്ട് എനിക്ക് സ്നേഹം. ഞാൻ അവർ ട്യൂട്ടോറിയൽ കോളേജിൽ പോയി പഠിച്ചു. അവർ കോളേജ് ഡിഗ്രി എഴുതാൻ വേണ്ടി അവിടെ ഞാൻ അരിസ്റ്റോയിലാണ് താമസിക്കുന്നത്. അപ്പോൾ പുള്ളി അതിലിങ്ങനെ വരും, അവിടെ വെച്ച് ഞാൻ കാണുമായിരുന്നു. അങ്ങനെ പരിചയം.
ആ. മകനിങ്ങനെ ഒരു പ്രണയമുള്ളത് എപ്പോഴായിരുന്നു തിരിച്ചറിയുന്നത്?
അത് ജഗതി പറഞ്ഞപ്പം
ആ.
ഒരു ദിവസം ഞാനിവിടെ ഇരിക്കുമ്പോൾ ജഗതിയുടെ ഫോൺ എന്നോട് പറഞ്ഞു, ഇങ്ങനെ ഞാൻ അങ്ങോട്ട് വരുന്നത് കാണണമല്ലോ, ഞാൻ പീരുമേട്ടിലാന്ന് പറഞ്ഞു. സിനിമയ്ക്ക് വന്നതാണ്. ഞാൻ വീട്ടിൽ കണ്ട ഇവിടെ വരാറാകുമ്പോൾ വിളിച്ചോളാൻ പറഞ്ഞു. പുള്ളി വരുന്ന ഏകദേശം സമയം വിളിച്ചു പറഞ്ഞു. ആ സമയത്ത് ഞാനിവിടെ വന്നു. അപ്പോൾ ആ നടുക്കത്തെ മുറി, നമ്മളിരുന്ന മുറിയിൽ ഇവിടെ അവിടെ ഇരുന്ന് വർത്താൻ പറഞ്ഞിരിക്കുമ്പം പുള്ളി പറഞ്ഞു, ഞാനിങ്ങനെ വന്ന വേറൊന്നുമല്ല, ഷോണും എൻ്റെ മകൾ പാർവതിയായിട്ട് സ്നേഹമാണെന്നാണ് പറയുന്നത്.
ആ.
കല്യാണത്തിനാണെങ്കിൽ ഓക്കെ, അല്ലെങ്കിൽ എൻ്റെ മകളെ ഉപദ്രവിക്കുന്ന ഷോണോട് പറയണം. ഇതാണ് പുള്ളിയുടെ ഡിമാൻഡ്. അപ്പം ഞാൻ ഇവിടെ വിളിച്ചു, എടാ ഇങ്ങനെ ഇങ്ങനെ പറയുന്നത് എന്നാ, ഞാൻ പാർവതിയായിട്ട് സ്നേഹത്തിലാണെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് പാർവതി അന്നേരം അറിയാം.
ഉം.
എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ MLA quarters ഇരിക്കുമ്പോൾ ഒരു ദിവസം ഈ പാർവതിയും ഒരു 5-8 പെണ്ണുങ്ങളും കൂടെ എൻ്റെ മുറി വന്നു. എല്ലാത്തിനും റോസ് മിൽക്കൊക്കെ മേടിച്ച് കൊടുത്തു വിട്ടാ. അപ്പം ഇതാ ഉദ്ദേശം എന്ന് എനിക്ക് അറിയത്തില്ലല്ലോ.
സോപ്പിടാൻ വന്നതായിരുന്നു.
എന്നിട്ട് അങ്ങനെ പറഞ്ഞു വിട്ടു. അത് കഴിഞ്ഞ് ഉഷയോട് പോയി കാണാൻ പറഞ്ഞു. ഉഷ പോയി. കഴിഞ്ഞ് പുള്ളി പറഞ്ഞ് വേഗം കല്യാണം നടത്തി, താമസിക്കേണ്ട കാര്യമില്ല, എന്തെന്ന് വെച്ചുകൊണ്ടിരിക്കുന്നു.
ഉം.
അങ്ങനെ കല്യാണം.
അതിനിടയിൽ കേട്ടിട്ടുണ്ടായിരുന്നു ഒരു ഇന്റർവ്യൂവില് പാർവതി തന്നെയായിരുന്നു പറഞ്ഞതെന്ന് തോന്നുന്നു. കാരണം ഈ അറിഞ്ഞ സമയത്ത് തന്നെ മകൾ മതം മാറണം എന്നുള്ളൊരു നിർബന്ധം ജഗതിക്കുണ്ടായിരുന്നു എന്നുള്ളത്.
അതെന്നെ കാരണം അറിയാൻ പറയാം.
ഉം.
അത് പുള്ളി ഒരു പോയിന്റ് പറഞ്ഞ് കറക്റ്റാണ്.
ഉം.
ഞാൻ അബദ്ധ സമ്മതിച്ചത്. ഞാനിവിടെ ബിഷപ്പിനെ കണ്ടു, അച്ഛന്മാരെ കണ്ടു, ഹിന്ദുവായിട്ട് തന്നെ കല്യാണം കഴിക്കാമെന്ന് അവർ പറഞ്ഞെന്നേ. നമ്മൾ അതിന് തർക്കമില്ലെന്നുള്ള അഭിപ്രായം ഞാൻ പറഞ്ഞയാളാണ്.
ഉം.
ജഗതി എന്നോട് പറഞ്ഞ പോയിന്റ്, ഈ കല്യാണം കഴിഞ്ഞ് ഷോൺ തിരുവനന്തപുരത്ത് താമസിക്കുമോ എന്ന് ചോദിച്ചു. തിരുവനന്തപുരം പ്രാക്ടീസ് ചെയ്യാമല്ലോ. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് ദത്ത് വിടാൻ പിള്ളേരില്ല, ആകെ രണ്ടേ ഉള്ളൂ, ഒരെണ്ണം കൂടെ ഉള്ളു, അവനെനിക്ക് കാണുന്നില്ല, അതുകൊണ്ട് അത് നടക്കുകയില്ല, അവൻ ഇവിടെ ആയിരിക്കുന്നു, വീട്ടിൽ തന്നെ ആയിരിക്കുന്നു.
ഉം. ഉം.
അങ്ങനെയാണെങ്കിൽ പാർവതിയെ ക്രിസ്ത്യാനിയാക്കണം. ഞാൻ ചോദിച്ചു എന്തിന്?
ഉം. ഉം.
അപ്പം അദ്ദേഹം പറഞ്ഞു, വളരെ പ്രസക്തമുണ്ട്, വലിയ അറിവുള്ള മനുഷ്യനാണ് അങ്ങേര്. അങ്ങനെ എന്നോട് പറഞ്ഞു, ഞാനും PC എല്ലാം മരിക്കും, അത് കഴിഞ്ഞ് ഷോണും മരിക്കും, അത് കഴിഞ്ഞ് പാറുവും മരിക്കും, പക്ഷേ മരണം ഉണ്ടാവും. PC ജോർജിനെ അരുവിത്തുറപ്പള്ളി കൊണ്ട് അടക്കും, നമ്മൾ കിടക്കും. ഷോണിനെ അരുവിത്തുറപ്പള്ളി തന്നെ അടക്കും, പാറുവിനെയോ അവിടെ അവസ്ഥ. നിങ്ങൾ നെമ്മാടിക്കുഴി കൊണ്ടടക്കും, നിങ്ങളുടെ നിയമം അതാണ്. അവൾ ക്രിസ്ത്യാനിയായാൽ നിങ്ങൾ അരുവിത്തുറപ്പള്ളിയിൽ ഡബിൾ കലറയുള്ളതാണ് ഞങ്ങളുടെ, അവിടെ കിടക്കും.
ഉം. ഉം.
എൻ്റെ മകളെ അങ്ങനെ തെമ്മാടിക്കുഴി അടക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, അതുകൊണ്ട് അവളെ ക്രിസ്ത്യാനി ആയിക്കോളാൻ പറഞ്ഞു. ഇല്ലെങ്കിൽ നേരെ ഷോണും തിരുവനന്തപുരത്ത് കൂടെ ഞങ്ങളുടെ വീട്ടിൽ താമസിക്കാം, ഞാൻ പറ്റിയാണ്.
ഉം.
അങ്ങനെയാണ് ഇങ്ങനെ വളർന്നത്. അങ്ങനെയാണ് അവളെ ക്രിസ്ത്യൻ സമുദായത്തിൽ മാറ്റാൻ കാരണം.
ഉം. ഉം.
അതങ്ങനെ ഉണ്ടായ സംഭവം.
ഈ പ്രണയത്തിന്റെ കഥ പറയുമ്പോ പൊതുവിൽ ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാം വെട്ടിത്തുറന്ന് പറയുന്ന പരിക്കനായ ഒരു PC ജോർജിനെ നമുക്കറിയുള്ളൂ. ഈ ക്രിസ്മസ് കാലങ്ങളും അതുപോലെ കലാലയ ജീവിതമൊക്കെ കടന്നു വന്നതിനിടയിൽ എപ്പോഴെങ്കിലും ഒരു പ്രണയം ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ടുണ്ടുണ്ട്. അയ്യോ ഞാൻ ഒരു ആ കാര്യത്തിൽ ഞാൻ ഇച്ചിരി റൂഡാണ്. അത് അത്ര ഈ സ്നേഹപ്രകടനമൊന്നുമില്ല എനിക്ക്, അതൊന്നും എനിക്കില്ല, ആ ഇടപാടൊന്നും എനിക്കില്ല.
ആ. ആ. ഒരാളോട് പോയി സ്നേഹം പറയാ.
ഞാൻ ഈ അരുവിത്തുറ കോളേജ് പഠിക്കുമ്പം ഇവിടെ ഉഷ എന്ന് പറഞ്ഞൊരു പെണ്ണ്, എൻ്റെ ഭാര്യ ഉഷയാണ്, ആ പെണ്ണ് ഉഷയാണ്.
ആ. ആ. ഉഷയോടൊരു സ്നേഹമുണ്ട്.
ആ ഉഷ ഇങ്ങനെ പനച്ചപ്പാറയുള്ള ഒരു സാറിൻ്റെ മകളാണ്, ഒരു നല്ല മനുഷ്യൻ.
ആ.
ഇവളൊരു പാവം കൊച്ചാന്ന്, തലമുടി നിലത്തൂടെ ഉരുളുന്നത്, ഇത്രയും തലമുടിയാണ്.
<laughs>
ശരി, ഞാനിവിടെ നിന്ന് അങ്ങ് കോളേജിൽ ഇവളും അവിടെ അരുവിത്തുറ അവളങ്ങോട്ട്, അവളും രണ്ട് പെണ്ണും കൂടെ അങ്ങോട്ട് നടക്കും, ഞാനും പുറകെ നടക്കും. അങ്ങനെ കുറച്ചാളായി ഇവളോട് എനിക്കൊരു കമ്പം. അപ്പോൾ ഞാൻ കാണുമ്പം അവളെ സെക്കൻഡ് ഗ്രൂപ്പ്, ഞാൻ ഫസ്റ്റ് ഗ്രൂപ്പുമാണ്.
ഉം.
അവളെ ഹിന്ദിക്ക് ഞങ്ങൾ ഒരുമിച്ചാണ്.
പക്ഷേ ഇവളോട് മിണ്ടാനൊന്നും എനിക്ക് കഴിഞ്ഞിട്ടില്ല. ഒരു നിശബ്ദ സ്നേഹമാണ്. എന്നെ കാണുമ്പോൾ പെണ്ണുങ്ങളെല്ലാം പേടിച്ചൊരു സൈഡ് മാറുക. അന്നും ഞാൻ കോളേജ് ചെല്ലുമ്പോൾ അങ്ങോട്ട് പെണ്ണുങ്ങളെല്ലാം പിന്നെ നിരന്ന് ആഘോഷിച്ചു വരുമല്ലോ. ഒരെണ്ണം നിൽക്കുക, എല്ലാം ഒറ്റ ലൈനാവും. ഒരെണ്ണം പോയില്ലാതെ വേഗം നോക്കണം.
പേടിയാണ്.
ആ പേടിയാ പേടിയാ. അങ്ങനെ ഇരിക്കുമ്പം ഇവള് അത് കഴിഞ്ഞ് ഞാൻ ഇവളോട് മിണ്ടാൻ എനിക്ക് കഴിഞ്ഞില്ലല്ലോ. ഞാൻ ഇവള് കുറളിയാട് കോളേജിൽ പഠിക്കാൻ പോയി, ഞാൻ തേവര കോളേജിൽ. ഒരു 150 എഴുത്തയച്ചു മോളെ. ഞാൻ ഒരെണ്ണത്തിന് മറുപടി കിട്ടിയിട്ടില്ല. അപ്പം ഞാൻ ഓർത്തു ഇവള് മനഃപൂർവ്വമായിരിക്കുമെന്ന്. മനഃപൂർവ്വമെന്ന് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഈ എഴുത്ത് മുഴുവൻ പ്രിൻസിപ്പലിൻ്റെ ഇരിപ്പുണ്ടായിരുന്നു. എല്ലാം നമുക്ക് പറ്റിയ അബദ്ധമായി, അവർക്ക് മനസ്സിലായി. എന്നിട്ട് അത് കഴിഞ്ഞ്
അപ്പോഴും സംശയം ഇതാണ്, ഈ പരുക്കൻ ഹൃദയത്തിൽ നിന്ന് എങ്ങനെയാണ് മധുരമുള്ള പ്രണയവാചകങ്ങൾ വരുന്നത്?
അത് വന്നു. നീട്ടിപ്പിടിച്ച് ഒരു സ്നേഹമൊന്നും അങ്ങനെ കണ്ടമാനമൊന്നും എഴുതിയില്ല. എനിക്കിഷ്ടമാണ് മറ്റാ മറിച്ചാന്നൊക്കെ എനിക്ക് അറിയാവുന്ന ഭാഷയിലൊക്കെ എഴുതിയേ, പക്ഷെ നടന്നില്ല. ബാക്കി കേട്ടോ വളരെ ദുഃഖകരമായ സംഭവം. ഇത് കഴിഞ്ഞ് അവിടെ കല്യാണം കഴിഞ്ഞ് അവള് ഡിഗ്രി കഴിഞ്ഞ് BEd എടുത്തു. അത് കഴിഞ്ഞ് അവൾ അധ്യാപികയായി, പാലക്കാട് ഒരു സ്കൂളിൽ അധ്യാപികയായി. അങ്ങനെ അവിടെ ഒരു വില്ലേജ് ഓഫീസർ അവളെ കെട്ടി. അവർ പിന്നെ അയാൾ എൻ്റെ അടുത്ത് വരുമൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല മനുഷ്യൻ കേട്ടോ. ഈ പെണ്ണുങ്ങളുടെ ഒരു സ്വഭാവം. ഞാനൊരു ദിവസം ഈ പനച്ചപ്പറ അവിടെ വീട്, ഒരു MLA ആയി. അത് കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ ഒരു കല്യാണത്തിൽ ചെന്നവിടെ ക്ഷേത്രത്തിലവിടെ ചെന്നപ്പം ഇവളും ഇവിടെ കൊച്ചും ഇവിടെ ഭർത്താവും കൂടെ നിൽക്കുക. എന്നെ കണ്ട അതുവരെ മിണ്ടിയിട്ടില്ലാത്ത കഴിവേറി, അയ്യോ എന്നെ കൊണ്ട് വിശേഷം ഓടി വന്ന് എന്നോ സ്നേഹമാണെന്നറിയോ. അപ്പോൾ എനിക്ക് ഈ സ്നേഹം നേരത്തെ എന്നോട് ഇല്ലല്ലോ എന്ന് പറയട്ടെ എന്ന് ഓർത്ത് ഞാൻ. പക്ഷെ കെട്ടോ നിൽക്കുകയില്ലേ.
നിനക്ക് സ്നേഹമുണ്ട് നേരത്തെയോ സംസാരിക്കായിരുന്നില്ല ഇതുപോലെ.
അതിന്റെ കെട്ടിയ ഭർത്താവ് കെട്ടിയ വില്ലേജ് ഓഫീസറാ പറഞ്ഞു. പുള്ളി പ്രൊമോഷൻ കിട്ടി പോയി കേട്ടോ. പുള്ളി തയ്ച്ചാരാനൊക്കെ ആയി, എടി മേടൊക്കെ ആയിരുന്നു. സങ്കടം ദുഃഖകരമല്ല. അത് കഴിഞ്ഞ് ആ കൊച്ച് മരിച്ചുപോയി, ക്യാൻസർ.
ഓ,
ഞാൻ പിന്നെ അതറിയുന്നത്. അത് മരിച്ചൊരു 3-4 മാസം കഴിഞ്ഞ് ഇങ്ങനെ മരിച്ചു എന്ന് ഞാൻ അറിയുന്നു.
ആ സ്നേഹത്തിന്റെ പുറത്താണോ ഉഷ എന്ന് പേരുള്ള ഒരാളെ തന്നെ വിവാഹം കഴിച്ചത്?
അത് ദൈവം തന്ന, ഞാൻ അങ്ങനെ നിശ്ചയിച്ചു വന്നതല്ല മോനെ, അങ്ങനെ ദൈവം തന്ന. അല്ല ഉഷയാണെന്ന് അന്വേഷിച്ചു പോയതല്ല, അങ്ങനെ അങ്ങ് സംഭവിച്ചു.
വിവാഹ ദിനത്തിന്റെ ഓർമ്മകൾ ഒരിക്കൽ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ടായിരുന്നല്ലോ.
വിവാഹം എന്താണെന്നറിയാമോ, ഞാനിങ്ങനെ പെണ്ണ് കെട്ടുന്ന ഇങ്ങനെ ഒരു കാളന്മാരുടെ കൂട്ട് നടക്കുകയായിരുന്നു. ഇങ്ങനെ നടക്കുമ്പം ഈ PK Mathew advocate nomination പൂരിപ്പിക്കുന്നത് തെറ്റുപറ്റാതെ നോക്കണമല്ലോ, അതിന് വേണ്ടി പുള്ളി എടുത്ത് ചെന്നതാണ്. അപ്പം പുള്ളിക്ക് 2 പെൺമക്കളും 2 ആൺമക്കളുമാണ്. മൂത്ത പെണ്ണ് ഉഷ, രണ്ടാമത്തെ പെണ്ണ് ഷീല. എന്നിട്ട് ഈ എനിക്ക് കാപ്പി കൊണ്ടുവന്ന് തന്നു. കാപ്പി കൊണ്ടുവന്ന് ഉഷയാണ്. അപ്പോൾ സ്ഥാനാർത്ഥി എന്നിക്കാണ്ട് സ്വാഭാവികമായിട്ട് അവരെല്ലാവരും വന്നു. മൂത്ത ആങ്ങള കുരിയച്ചന്, സെബി, ഷീല, എല്ലാവരും പിള്ളേർ വന്നു. അമ്മായിപ്പൻ ആയിരുന്ന ആളെ പുള്ളി നോമിനേഷനൊക്കെ പൂരിപ്പിച്ചു. കഴിഞ്ഞിങ്ങ് പോന്നു.
പോന്നു കഴിഞ്ഞിട്ട് എനിക്ക് എന്തോ ഒരു മനസ്സിലൊരു കിരികിരിപ്പ്.
ആ കാപ്പി കുടിച്ചു.
ഇത് കഴിഞ്ഞ് എലക്ഷൻ കഴിഞ്ഞ് വേറെ സംഭവം ഉണ്ടായി. എലക്ഷന് ഇവർ അമ്മായിപ്പനും അമ്മായിമ്മയെല്ലാം മരിച്ചിറങ്ങി സ്ട്രോങ് ആയിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്തു. അതോട് കൂടുതൽ സ്നേഹമായി. അത് കഴിഞ്ഞ് ഞാൻ എലക്ഷൻ ന്യൂസേ പോയാലും വെള്ളിയാഴ്ച ദിവസം രാവിലെ തന്നെ അവിടെ നിന്ന് വിട്ടു പോരുക. എന്നിട്ട് ഞാൻ എടപ്പാടി വന്ന് വക്കീലിനെ ഏതെങ്കിലും ഒരു കേസും പറഞ്ഞുകൊണ്ട് ചെല്ലും അവിടെ വക്കീലേക്കാണെ.
<laughs>
അങ്ങനെ ഇരുന്ന് ഇരുന്നിരുന്ന് അപ്പോൾ അവർക്ക് വിവരം മനസ്സിലായി. അപ്പോൾ അവർ നമ്മുടെ ബന്ധുവായിട്ടുള്ള ആളോട് പറഞ്ഞു, ഈ തമാശകൾ എഴുതി കാര്യം പറയാൻ പറഞ്ഞു. അവരെൻ്റെ അടുത്ത് വന്നു, മേഴ്സി എന്ന് പറയും, ഗ്രേസിക്കുട്ടി. ഗ്രേസിക്കുട്ടി എനിക്ക് ബദ്ധ എന്നെ വിളിച്ചു, ഒരു പെങ്ങടെ മകളാ. ഈ കുഞ്ഞുവാൻ എന്നാ വിളിക്കും. കുഞ്ഞുവാൻ എന്തിനാ ഈ പറമ്പണ്ട എപ്പോഴും എപ്പോഴും വന്നതിനെ ഉദ്ദേശം എന്നാ കാര്യം പറഞ്ഞു. ഞാമേ അവളെ കെട്ടാൻ തന്നെയാന്ന് പറഞ്ഞു.
<laughs>
അങ്ങനെ കല്യാണം എന്നായി, അങ്ങനെ കെട്ടിയത്.
ഈ വ്യത്യസ്തമായൊരു ഹോബിയാണ് തോക്കുകള്, അതുപോലെ ഇവിടെ വാളുകളൊക്കെ സൂക്ഷിക്കുന്ന ഒരു പ്രത്യേക ഹോബി.
അതെല്ലാം അതിനകത്തുണ്ട്.
അപ്പൊ ഇതല്ലാതെ വേറെ എന്തിനോടെങ്കിലും ഒരു ഇൻട്രസ്റ്റ് തോന്നിയിട്ടുണ്ടോ? ഈ കാറുകളോ അതുപോലെ?
ഇല്ല കാറ് ഇവിടെ ഈ കാറ് എനിക്കും ഷോണിനും രണ്ട് വണ്ടി കാറുള്ളത് രണ്ടും ഇന്നോവയാണ്. ഞാൻ ഇന്നോവ മാറുകയല്ല മോനെ, നല്ല പ്യുവറാണ് അത്. പിന്നെ അത് കമ്പനി തന്നെ പണിക്കുന്നത് എൻ്റെ വണ്ടിക്ക്. മറ്റുള്ളവർക്ക് ഇവിടെയൊക്കെ പണിക്കും, ഞാൻ പണിക്കില്ല. പിന്നെ പാർവതിക്ക് ഒരു ഇത് കൂട്ടുകാരൻ ഒരു ഈ ഓട്ടോമാറ്റിക് കാറുണ്ട്. പിന്നെ എൻ്റെ രണ്ടാമത്തെ ഒരു മാരുതി കാറുണ്ട്. പിന്നെ ചാക്കോച്ചന് വേറെ ഒരു ജീപ്പ് കൂടെ, ഇത് കൂടെ തന്നെ അതിൻ്റെ ടാർ പുതിയ 29 ലക്ഷം നല്ല വണ്ടിയാണ്. അവന് ഒരു ജീപ്പും കൂടെ എടുത്തിട്ടുണ്ട്. അത്രയും വണ്ടിയുണ്ട്, 5-6 വണ്ടിയുണ്ടെന്ന് എന്ത് ഇതിന് മാത്രം മതി.
<laughs>
പിന്നെ എനിക്ക് കൃഷി ഇഷ്ടമാണ്, സമയമില്ലാത്തതുകൊണ്ടാണ് ഞാൻ പോകാത്തത്. കൃഷി ഇഷ്ടമാണ്.
ഇവിടെയും കുറെ വൃക്ഷങ്ങളും സാധനങ്ങളൊക്കെ ഉണ്ട്.
ആ അതെ.
സമയം കിട്ടുമോ അതിനും?
എവിടുന്ന് കണ്ടില്ല, ആ ഓറഞ്ച് ഞാൻ പറിച്ചുകൊണ്ട് വെച്ചതാണ് അവിടെ ഇരിക്കുന്നത്. ആ ഞാനത് നോക്കി പഴുത്ത് നിൽക്കുകയാണ്, ഞാൻ പോയി പറിച്ചു വെച്ചു. കുഴപ്പമില്ല, വളരെ ഐശ്വര്യമായിട്ട് പോകുന്ന സമാധാനം. നമ്മളെ ഒരു മുറുകൂട്ട്
എനിക്ക് PC George സൈഡായോ രാഷ്ട്രീയത്തില്? കേരള രാഷ്ട്രീയത്തിൽ നിന്ന് മാറി മാറി നിൽക്കുന്നുണ്ടോ ശരിക്കും?
മാറി നിൽക്കുന്നില്ല എന്ന് മാത്രമല്ല, ഇരട്ടി ശക്തിയായിട്ട് വരാൻ പോവുക. അതൊക്കെ രഹസ്യങ്ങളാണ്.
ഇനി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സാധ്യതയുണ്ടാവോ BJP സ്ഥാനാർത്ഥിയാവാൻ?
അത് BJP പൂഞ്ഞാറും പാല കാഞ്ഞിരപ്പള്ളി 3 സീറ്റുണ്ട്. ഈ 3 സീറ്റിൽ കിട്ടാൻ ഞാൻ നിൽക്കാളെ കിട്ടുള്ളൂ എന്ന് ഞാൻ നിൽക്കും. അതല്ല വേറെ ആളെ നിർത്തിയിപ്പിക്കാമെങ്കിൽ ഞാൻ നിൽക്കാൻ ആഗ്രഹിക്കുന്ന നിർത്തിയിപ്പിക്കും.
ഷോൺ നിൽക്കട്ടെ ഒന്ന്, ബാക്കി രണ്ടെണ്ണം ആരെന്നുള്ളതാണ് പ്രശ്നം.
ഉം.
ആലോചിച്ചുകൊണ്ടിരിക്കുക. ഞാൻ നിന്നാലേ ജയിക്കുള്ളൂ, ഞാൻ നിൽക്കും, ഒരു സംശയമില്ല അവിടെ.
ഉം.
ചില സാഹചര്യങ്ങളുണ്ട് പാലായിലൊക്കെയാണെങ്കിൽ ഇപ്പം
ഇത് പറഞ്ഞപ്പോഴാണ് പൂഞ്ഞാറിലന്ന് ഒരിക്കൽ ഒരു പ്രചാരണത്തിന് പോയപ്പം ആരോ കൂവിയപ്പോ തിരിച്ചു കൂവുന്നുണ്ടായിരുന്നു.
ആ
അപ്പൊ ഇത്തരം പ്രവർത്തനമൊക്കെ ചെയ്യുമ്പോ ഒരു വിവാദത്തിലേക്ക് പോവുക, അല്ലെങ്കിൽ ഇങ്ങനൊക്കെ
അത് നല്ലതല്ലേ, ഒരു രസമല്ലേ ഇത്.
തിരിച്ചു കൂവുന്ന.
അപ്പം പിന്നെ പോടാ അവിടെ എന്ന് പറഞ്ഞു. അവനൊന്ന് ഞാൻ മൈക്ക് വന്നു കൂവി കൊടുത്തു.
ആ.
അപ്പോൾ അവന് സൂക്കെടുത്ത് കൊടുത്തു.
അപ്പൊ ഇത്തരം
ഇതൊക്കെ ആര് കാണും? ഈ കൊച്ചു ഭയങ്കരിയാണ് ഇതെല്ലാം കണ്ടുപിടിച്ച് വെച്ചിരിക്കുന്നു.
അപ്പൊ ഇങ്ങനെ വിവാദത്തിലേക്കൊക്കെ പോകുമ്പോ ആ.
അതൊക്കെ ഒരു രസമാണ്. എപ്പോഴും മനസ്സ് എപ്പോഴും ഒരു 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 രസത്തിൽ പോകണം, അല്ലാതെ വലിയ എപ്പോഴും കടുപ്പിച്ചോ എന്നത്
എങ്കിലും ജനപ്രതിനിധി ആവുമ്പോ കുറച്ചുകൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടി വരില്ലേ അന്ന്?
ഒന്നുമില്ല.
ആ.
ഞാൻ കൂവിയോണ്ട് പിന്നെ ആരും എന്നെ കൂവിട്ടില്ല. അത് വേറൊരു ഉദാഹരണം പറയാം നമ്മളെ.
ആ.
ഞാൻ ഈ SC ST വിഭാഗത്തോട് ഏറ്റവും ബഹുമാനം കാണിക്കുന്ന ആളാണ്.
ആ.
ഈ എതിരാളികളെല്ലാം കൂടെ ഞാൻ ഈ പട്ടികജാതി വിഭാഗത്തെ അപമാനിച്ചു എന്ന് പറഞ്ഞ് വലിയ പ്രചരണം കൊടുത്തു.
ഉം.
ഞാൻ സത്യത്തിൽ ഒന്നും ചെയ്തിട്ടില്ല അവരെ പറ്റി. ഏതോ പറഞ്ഞതിനകത്ത് ഉണ്ടെന്ന് പറഞ്ഞ് ഭയങ്കര കേരളം മുഴുവൻ എനിക്ക് എവിടെ ചെന്നാൽ ഞാൻ ജീവിപ്പായിട്ടിരിക്കുക, എവിടെ ചെന്നാലും പാവപ്പെട്ട ഈ SC ST പെട്ടെന്ന് വണ്ടിയുടെ പിന്നെ ചാട്ടമായി. ഇതിലേക്ക് പോകുന്ന പോലീസിൻ്റെ പട, പോലീസ് ഇല്ലാതെ നടക്കുക. ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ പോലീസ് രണ്ട് വണ്ടിയാണ് പോലീസ്. ഞാൻ മടുത്തു. ഞാൻ ഒരു ദിവസം ഞാൻ പറഞ്ഞു വണ്ടി പോലീസൊന്നുമില്ല, ഞാൻ തന്നെ പൊക്കോളാന്ന് പറഞ്ഞു. ഇങ്ങനെ പൊക്കോണ്ടിരിക്കുമ്പം ചെങ്ങന്നൂർ പരിപാടിക്ക് ഇല്ല.
ഉം. ഉം.
ഞാൻ അങ്ങോട്ട് അടുത്തപ്പോഴത്തേക്കിന് ഭയങ്കര പോലീസ്. ഞാൻ പറഞ്ഞു, ഞാൻ അന്നേരം ഡ്രൈവറോട് പറഞ്ഞു മിക്കവാറും അവന്മാരിവിടെ കാണുമെന്ന് പറഞ്ഞു. പറഞ്ഞതുപോലെ ചാടി ഒരു 10-50 എണ്ണം.
ആ.
ഞാൻ പതുക്കെ വണ്ടി നിർത്തി ഇറങ്ങി കയറി. ഞാൻ ചെന്നാ മക്കളെ പ്രശ്നം പറഞ്ഞു,
ഉം.
നിങ്ങൾ എന്താണ് പിന്നെ ചേട്ടൻ്റെ രണ്ട് ബ്ലോക്ക് ചെയ്യാൻ പോലീസുകാർ മാറിയിക്കാൻ പറഞ്ഞു. ഞാൻ നോക്കളെ തല്ലിയം പിള്ളിയൊന്നും വേണ്ടെന്ന് പറഞ്ഞു. എന്നാ പറ, ഞാൻ എന്ത് ചെയ്തു? അപ്പം ഇങ്ങനെ സാറ് പറഞ്ഞു. ഞാൻ ഇല്ല മോനെ പറഞ്ഞിട്ടില്ല, സത്യം ദൈവം സാക്ഷി ഞാൻ പറഞ്ഞിട്ടില്ല. പിന്നെ നിങ്ങൾ എന്തിനാ എന്നെ വെച്ചാണ് വല്ല വൃത്തികെട്ടന്മാരും പറഞ്ഞതിനെ വെച്ചുകൊണ്ട് നിങ്ങൾ എന്നെ പിന്നെ ചാടുന്ന മര്യാദയാണ്.
ഉം.
ഇത് നിങ്ങൾ ഞാൻ ധൈര്യമായിട്ട് വണ്ടി ഓടിച്ച് മുന്നോട്ട് വന്നാൽ പോലീസ് നിങ്ങളെ പിടിച്ച് തല്ലുക, ആവശ്യമില്ല പാവങ്ങളെ തല്ലുക കാണാൻ ഞാൻ കാണുക, എനിക്കത് മനപ്രയാസമാണ്. ദൈവത്തെ ഓർത്ത് ഇങ്ങനെ ഒത്തിരി കയറുന്നത് കേരള പുറത്ത് അവർ തന്നെ എല്ലാം കേരള. എന്റെ നേതാവ് സാറേ കൈ തന്നു, ഇനി മേലിൽ ഇത് പാടില്ല, ഇപ്പം എല്ലായിടത്തും അറിയിക്കുന്നത്.
ആ. ആ.
അതിനുശേഷം ഒരിടത്തും എന്നെ തടഞ്ഞിട്ടില്ല.
ഇപ്പൊ ജഗതി ചേട്ടനുമായിട്ടുള്ള സൗഹൃദം പറഞ്ഞല്ലോ, അതുപോലെ സിനിമാക്കാരുമായിട്ടൊക്കെ ഒരു സൗഹൃദം ഉണ്ടോ? കാരണം ഇതിനിടയിൽ സിനിമയിൽ അഭിനയിച്ചു എന്നൊരു വാർത്ത ഉണ്ട്.
സിനിമയിൽ അതെന്നാന്നറിയാമോ, ചുമ്മാ ഈ വാഗമണ്ണില്ലേ അവർ, ഈ വാഗമണ്ണൊക്കെ നമ്മൾ പൂഞ്ഞാറാണ്.
ആ.
അപ്പോൾ അതിൽ മിക്കവാറും പോകേണ്ടി വരും.
ഉം.
അപ്പോൾ ഏത് സിനിമാക്കാരൻ്റെ ഉടനെ ഒന്ന് അഭിനയിച്ചേക്കാൻ പറയും, ഒന്ന് അഭിനയിച്ചു പോരും.
ഒരു 10-14 സിനിമയിലുണ്ട് അങ്ങനെ.
ആ.
ആ ഒരെണ്ണത്തിന് മാത്രം മാത്രം ഇച്ചിരി കൂടുതലുണ്ട് കേട്ടോ.
ആ.
KK road, അതിനകത്ത് കുറേ ഏറെയുണ്ട്.
ഇപ്പൊ രാഷ്ട്രീയക്കാരൊക്കെ അഭിനയിക്കുന്നുണ്ടല്ലോ, അങ്ങനെ എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ സിനിമയിലേക്കൊന്ന്?
ഏയ് ചുമ്മാ ഇവിടെ വരുന്ന ഉള്ളവരെ ഇപ്പം നീ ഇപ്പോൾ ഒരു കാര്യം ചെയ്യില്ല, അതുപോലെ മോനെ അത്രേ ഉള്ളൂ.
ആ.
ഇവിടെ ഒരു സിനിമ പിടുത്തമാണ്. ഇവിടെ ആ കലിങ്ക ഇപ്പം അപ്പുറത്തെ ആ കലിങ്കനവിടെ. അപ്പം ഞാൻ കാറേ വരുന്നു, MLA ആണ് ഞാൻ, MLA ആയിട്ട് തന്നെ കാറേ വരുമ്പം ഒരുത്തർ പെണ്ണിനെ ഇങ്ങനെ ബലമായിട്ട് പിടിച്ചുകൊണ്ടിരിക്കുക, ഇറങ്ങുന്നു, ഒറ്റയടി കൊടുക്കുന്നവനിട്ട് ഇത്ര ഭാഗം അഭിനയിക്കണം.
ഉം.
ഞാൻ ആ കാര്യമായിട്ട്
ഉം.
ഞാൻ വന്നു. അപ്പോൾ ഒരു പെണ്ണിനെ പിടിച്ചുകൊണ്ട് ഇങ്ങനെ പിടിച്ചു തുടങ്ങി. അപ്പോഴത്തേന് ഞാൻ പെണ്ണെ പിടിച്ചിങ്ങ് മാറ്റി ഒറ്റയാണ് കൊടുത്തവർക്ക്.
ശരിക്കും പഠിച്ചോ?
ആ പതുക്കെ.
ആ.
അപ്പോഴത്തേന് ക്യാമറക്കാരനും ഉണ്ടായി പറഞ്ഞു ശരിയായിക്കുന്നു. ഞാൻ അതിനെ അടി ശരിയായില്ലെന്ന്.
ആ.
പിന്നെ ചോരടിക്കണം എന്ന് ഞാൻ ഇവനെ ചെവിക്കുറ്റ് പോവും. അവൻ പറഞ്ഞു സാരില്ല അടിച്ചോളാൻ പറഞ്ഞു. ശരി എന്ന് പറഞ്ഞു. ഇറങ്ങി കൊച്ചിനെ ഒറ്റ അടി ഇട്ട പൊത്തം താഴെ അവൻ ഓടയ്ക്കകത്ത്.
<laughs>
എൻ്റെ ദൈവമേ എന്ത് ചെയ്യും,
ആ.
ഭയങ്കര അടിയായി പോയെന്നേ.
അതെയല്ലേ. ആ.
ഞാനവന് ക്ഷമ പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
<laughs>
പാവത്തിന് ചെവിക്കുറ്റി പൊട്ടിയുണ്ട്. ഡയറക്ടർ ഓക്കെ എന്ന് അത് അവൻ ഇഷ്ടപ്പെട്ടു.
ആ.
അത് കൂട്ടൊക്കെ സിനിമാ അഭിനയം കുഴപ്പമാണ്.
അതെ. അതിനുശേഷം പിന്നെ അങ്ങനെ മെനക്കെടുന്നില്ല.
അയ്യോ അല്ല മതി, ഈ KK road കുറേ ഏറെയുണ്ട്.
ആ. കാണാറുണ്ടോ സിനിമകള്? കാണുന്ന കൂട്ടത്തിൽ?
കാണുകയാണ് മോനെ, സമയം കിട്ടില്ല.
ആ.
ഈ സിനിമയുടെ ടൈം എന്ന് പറഞ്ഞാൽ നമുക്ക് ഉച്ചയ്ക്ക് 2 മണി കഴിഞ്ഞ് അല്ല വൈകുന്നേരം 7 മണി ഇതൊക്കെയല്ലേ. ആ സമയത്തൊക്കെ രാഷ്ട്രീയക്കാരൻ ഏറ്റവും എൻഗേഡ്.
ഉം.
എനിക്ക് സിനിമ കാണാൻ പറ്റിയില്ല മോനെ.
ഉം.
എന്തേലും നാളെ ഒരു സിനിമ കണ്ടിട്ട്.
ഉം.
ഇവിടെ ഒരു തിയേറ്റർ ഏറ്റവും നല്ല തിയേറ്ററാണ്, കേരളത്തിൽ തന്നെ ഏറ്റവും നല്ല തിയേറ്ററാണ് ഇവിടെ ഉള്ളത്. എൻ്റെ ഒരു കസിൻ്റെ തന്നെ. ഞാൻ അതിനകത്ത് അവരെന്നും വിളിക്കും പക്കച്ച, ഞാനിങ്ങ് പോകാറില്ല.
ഈ ജഗതി ചേട്ടന് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ ഏതായിരിക്കും?
എനിക്കറിയത്തില്ല മോനെ, ഞങ്ങൾ ചോദിച്ചിട്ടില്ല.
അല്ല, സാറിന് ഇഷ്ടപ്പെട്ട സിനിമ ഏതാ?
എനിക്കിഷ്ടപ്പെട്ടോ ഒത്തിരി സിനിമ പുള്ളിയുടെ ഈ TV-ക്കകത്താണ് കാണുന്നത്.
ആ.
അത് മറന്നുപോയി മോനെ, ഞാൻ എപ്പോഴും പറയുന്നായിരുന്നു, അത് മറന്നു.
ആ. ജഗതി ചേട്ടനോട് തന്നെ പറയാറുണ്ട്.
ആ പറഞ്ഞിട്ടുണ്ട്.
ആ.
ഈ ഈ ഈ നമ്മുടെ തിരുവനന്തപുരത്ത് ഒരു വെടിവെക്കുന്ന നേർച്ച വെടിയുണ്ടല്ലോ, അറിയത്തില്ല സ്ഥലം.
ഉം. ആ. ആ.
അവിടെ നേർച്ച വെടിയാ.
ആ.
അപ്പോൾ പുള്ളി നേർച്ച വെടിവെക്കുന്നത് ഒരു 3-4 പേരെ വേണ്ടി എല്ലാവർക്കും ഓരോ വെടിയേ എന്ന് പറയുക.
ആ.
എന്നുവെച്ചാൽ ഉടനെ അവിടെ വെടിപൊട്ടിക്കും, കാശ് കൊടുക്കും.
ആ. ആ.
ആ സിനിമ അയ്യോ ചിരിച്ചിരിച്ചിരിച്ച് മടുക്കുന്ന സിനിമയാണ്.
ആ.
ആ
പൊതുവിൽ നമ്മള് കാണാറുണ്ട് അദ്ദേഹത്തിന്റെ പൊതുവിൽ പുറത്ത് ആ പുറത്ത് സിനിമയിൽ ഭയങ്കര കോമഡി ആണെങ്കിലും പുറത്ത് അദ്ദേഹം കുറച്ച്
ഇടയ്ക്ക് TV-ക്കകത്ത് വരുമല്ലോ, അങ്ങനെ കാണും. എൻ്റെ മകളെ ഒരു അനുഭവം കേട്ടോ പറയാം.
ആ.
ഇവിടെ ചങ്ങനാശ്ശേരി 5 സ്കൂൾ ഒരുമിച്ച് നടന്ന CMI സഭയുടേതാണ്.
ഉം.
അവിടുത്തെ പിള്ളേരുടെയും മാതാപിതാക്കന്മാരുടെയും വലിയൊരു സമ്മേളനമാണ് ഈ പേരൻറ്റ് ടീച്ചേഴ്സ് ഡേ.
ആ സമ്മേളനത്തിന് ഉദ്ഘാടകൻ PC George,
ഉം.
മുഖ്യ പ്രഭാഷണം ജഗതി ശ്രീകുമാർ.
ഉം.
അപ്പം ഞാൻ ഇങ്ങനെ ഉണ്ടല്ലോ, ഞാനതിങ്ങനെ വല്ല തമാശയാണ് പറയുന്നത്. അപ്പം ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യുക, ഉദ്ഘാടനം പിന്നെ ജഗതി തന്നെ ആദ്യം പ്രസംഗിക്കാൻ പറഞ്ഞു.
ഉം.
പുള്ളി പ്രസംഗിക്കാൻ തുടങ്ങി. മാളെ എൻ്റെ ദൈവം തമ്മിൽ ഒരു 1.75 മണിക്കൂർ നേരം നിന്ന് ഖുറാൻ,
ഉം.
ബൈബിൾ, ഭഗവത്ഗീത ഇത് മൂന്നും കമ്പയർ ചെയ്യായിരുന്നു. അത്ഭുതകരമായി തോന്നിയെന്ന് പറയാതിരിക്കാൻ പറ്റില്ല.
ഉം.
ഇത്ര അറിവുള്ളവരാണ് ഇങ്ങനെ നന്നായി ഞാൻ മനസ്സിലാക്കി.
ചില അദ്ദേഹത്തിന്റെ കോമഡി സിനിമകളൊക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും.
ഒരു വാക്ക് ഒരു തമാശ പറഞ്ഞില്ല.
ഉം. ഉം.
അങ്ങേരെ അദ്ദേഹത്തിൻ്റെ ബായിൽ നിന്ന് ഒരു വാക്ക് പോലും ഒരു തമാശ കിട്ടില്ല. ഞാൻ ഓർത്ത് ഇടയ്ക്കെങ്കിലും ഒരു തമാശ പറഞ്ഞു, അതുമില്ല. ഞാനൊക്കെ പ്രസംഗിക്കുമ്പം ഒരു 10 മിനിറ്റ് ആകുമ്പോൾ എന്നെ ചിരിക്കാനുള്ളത് പറയും.
ആ.
പുള്ളി അതും ചെയ്തില്ല. വളരെ സീരിയസ് സംസാരം.
നമുക്ക് തന്നെ അത്ഭുതം തോന്നും, എങ്ങനെയാണ് ഇദ്ദേഹം സിനിമയിൽ ഇത്രയും തമാശ പറയുന്നത് എന്നുള്ളത്.
എനിക്ക് അത്ഭുതം മുഴുവൻ കേട്ടോണ്ടിരിക്കില്ല, കണ്ടുകൊണ്ടിരിക്കും.
ഉം. എന്തായാലും സാറിന്റെ ക്രിസ്മസ് ആഘോഷങ്ങളെല്ലാം തകൃതിയായി തന്നെ നടക്കട്ടെ.
Thank you.
നല്ലൊരു ക്രിസ്മസ് ആശംസിക്കുകയാണ്.
വളരെ എല്ലാവർക്കും ഈ കാഴ്ച കാണുന്ന എല്ലാ പ്രേക്ഷകരും നല്ല ഒരു ക്രിസ്മസായി മാറട്ടെ ഈ ക്രിസ്മസ് എന്ന് ഞാനും ആശംസിക്കുകയാണ്.
Thank you.
തീർച്ചയായിട്ടും മോക്കും പ്രത്യേക അഭിനന്ദനം. ദൈവം അനുഗ്രഹിക്കട്ടെ.
Thank you sir.